നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അറിഞ്ഞില്ലേ, ഹോസെ Mourinho Benfica യുടെ കോച്ചായിട്ട് മടങ്ങിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരം വരെ ബാഴ്സലോണയുടെ അസിസ്റ്റന്റ് കോച്ചായിരുന്ന Mourinho ആദ്യമായിട്ട് സീനിയർ കോച്ചാവുന്നത് Benfica യെ പരിശീലിപ്പിച്ചുകൊണ്ടാണ്. രണ്ടായിരത്തിലാണ് അദ്ദേഹം Benfica യെ പരിശീലിപ്പിച്ചത്. അപ്പോൾ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അവിടെ വീണ്ടും കോച്ചായിട്ടെത്തുകയാണ്. കാര്യങ്ങളിൽ തീരുമാനമായി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത്. Jose Mourinho signs his contract until June twenty twenty seven at Benfica today after verbal verbal agreement revealed overnight എന്ന് പറഞ്ഞുകൊണ്ട് ഫബ്രീസിയോ കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം വരെ അദ്ദേഹം ഇതാ Benfica യുടെ പുതിയ കോച്ചായിട്ട് സൈൻ ചെയ്തിരിക്കുന്നു. ഇനി ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു പൂരമാണ്. അദ്ദേഹത്തിന്റെ മുൻ ക്ലബ്ബുകൾക്കെതിരെ അദ്ദേഹം UEFA Champions League ഇൽ Benfica യെ പരിശീലിപ്പിച്ചിറക്കും. ചെൽസിക്കെതിരെ കളിയുണ്ട്, റയൽ മാഡ്രിഡിനെതിരെ കളിയുണ്ട്. സോ അദ്ദേഹത്തിന്റെ രണ്ട് മുൻ ക്ലബ്ബുകൾക്കെതിരെ എന്ത് പോരാട്ടം അദ്ദേഹത്തിന്റെ ടീം പുറത്തെടുക്കും, കാത്തിരിക്കാം. ലീഗ് ഘട്ടത്തിലെ അടുത്ത മത്സരം Benfica ക്ക് ചെൽസിക്കെതിരെയാണ്. സെപ്റ്റംബർ മുപ്പതിനാണ് ആ കളി. അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെയും വമ്പന്മാരാണ്. അദ്ദേഹം പരിശീലി പരിശീലിപ്പിച്ച ക്ലബ്ബുകളെന്നല്ല, മറ്റ് വമ്പന്മാർക്കെതിരെയാണ് പിന്നെയും UCL അവരുടെ കളി. Benfica ന്യൂ കാസിൽ യുണൈറ്റഡുമായിട്ട് ഏറ്റുമുട്ടുന്നത് ഒക്ടോബർ ഇരുപത്തി ഒന്നിനാണ്. ബയർ ലെവർക്യൂസനുമായിട്ട് നവംബർ അഞ്ചിന്, അയാക്സുമായിട്ട് നവംബർ ഇരുപത്തി അഞ്ചിന്, നാപ്പോളിയുമായിട്ട് ഡിസംബർ പത്തിന്, യുവൻറ്റസുമായിട്ട് ജനുവരി ഇരുപത്തിയൊന്നിന്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിയൊന്നിന്, ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിയെട്ടിന് റയൽ മാഡ്രിഡുമായിട്ട് ലീഗ് ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ Benfica കളിക്കും. ഏതായാലും ഇനിയൊരു പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നത് Benfica യുടെ ഭാഗത്ത് നിന്ന്. കാരണം Benfica ക്ക് ആദ്യ മത്സരത്തിൽ കാലിടറി എന്നുള്ളതാണ്. കറാബാഗിനെ പോലുള്ള ഒരു അസർബൈജാനി ക്ലബിനോട് അവർ അപ്രതീക്ഷിതമായിട്ട് തോറ്റു. അതിന്റെ ഫലമായിട്ടാണ് അവരുടെ കോച്ചിനെ പുറത്താക്കിയത്. ഇപ്പോൾ Mourinho യെ കൊണ്ടുവരുമ്പോൾ വലിയ പ്രതീക്ഷ ടീമിനുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.